നിങ്ങളുടെ അറ്റാച്ച്മെന്റ് ആണ് നിങ്ങളുടെ ഈ വിളർച്ചയ്ക്ക് കാരണം. മനുഷ്യൻ വളരണമെങ്കിലുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഒരാളുമായിട്ടും അറ്റാച്ച്മെന്റ് ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ മനുഷ്യരാണോ? അപ്പൊ പിന്നെ നമുക്ക് മനുഷ്യൻ മനുഷ്യരാണോ? നിങ്ങൾക്ക് അറ്റാച്ച്മെന്റ് ഉണ്ടായാൽ നിങ്ങൾ വളരില്ല. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ മനുഷ്യൻ നമ്മുടെ കൂടെ വേണം, അല്ലെ ഈ പെൺകുട്ടി നമ്മുടെ കൂടെ വേണം, അല്ലെ ഇന്ന സുഹൃത്ത് നമ്മുടെ കൂടെ വേണം, നമുക്ക് വീട്ടുകാരുടെ കൂടെ തന്നെ വേണം, അല്ലെ നമ്മുടെ കുഞ്ഞുങ്ങൾ. ഇതിലെ ഏത് കഥ നിങ്ങൾ എടുത്താലും ശരി, ഏറ്റവും ഒടുവിൽ ആ അറ്റാച്ച്മെന്റ് കാണിച്ചാൽ ഒറ്റപ്പെടും അല്ലേ? ഇതുവരെ സംഭവിച്ചിട്ടുള്ള നിങ്ങളുടെ ലൈഫിലെ കഥകൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ കൊണ്ടുവരും, നിങ്ങളെങ്ങനെ സുന്ദരമായിട്ട് നിൽക്കാം. ഇനി നിങ്ങൾക്ക് പറ്റിയ സങ്കടത്തിനെ കൊണ്ടുവരും. ആ സങ്കടത്തിന്റെ റീസൺ അറ്റാച്ച്മെന്റ് തന്നെ ആയിരുന്നില്ലേ? അതാണ് ഞാൻ പറഞ്ഞേ, അറ്റാച്ച്മെന്റ് നമ്മളെ കൊല്ലുകയുള്ളൂ. ലോകത്ത് നടക്കുന്ന ഒരുപാട് അനവധി സങ്കടങ്ങളുടെ എല്ലാത്തിന്റെയും കാരണം ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും ആശയാണ്, ആശയാണ് നിരാശയുടെ കാരണം. അപ്പൊ നിങ്ങൾ ചോദിക്കും, മനുഷ്യനല്ലേ, ഇമോഷൻസ് ഉള്ളതല്ലേ, അറ്റാച്ച്മെന്റ് ഒന്നും വേണ്ടേ? വേണം. നിങ്ങളുടെ ഇത്രയും ഡീപ്പായിട്ടുള്ള അറ്റാച്ച്മെന്റ് വേണ്ട. എല്ലാവരോടും ഒരേ ഗ്രാഫിൽ ഒരേ സ്കെയിലിൽ നമുക്ക് സ്നേഹം ഉണ്ടായാൽ അതെങ്ങനെ പറ്റും? അതിന് നമുക്ക് നമ്മളോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാകും. മറ്റൊരാൾക്ക് വേണ്ടിയിട്ടോ മറ്റൊരാളുടെ സമയത്തിന് വേണ്ടിയിട്ടോ മറ്റൊരാളുടെ വാക്കുകൾക്ക് വേണ്ടിയിട്ടോ മറ്റൊരാളുടെ വഴിവെട്ടിടലിന് വേണ്ടിയിട്ടോ മറ്റൊരാളുടെ കൂട്ടിന് വേണ്ടിയിട്ടോ മറ്റൊരാളുടെ പിന്നാലെ നടക്കാനോ മറ്റൊരാളുടെ നിഴലാകാനോ മറ്റൊരാളുടെ ഒപ്പം നടക്കുന്നതിനോ പകരം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നടന്നു തുടങ്ങണം. നമ്മൾ നമുക്ക് വേണ്ടി നടന്നു തുടങ്ങുമ്പോൾ നമ്മുടെ അറ്റാച്ച്മെന്റ് നമുക്ക് നമ്മളോട് കൂടുമ്പോൾ നമ്മുടെ കൂടെ നടക്കേണ്ടവരൊക്കെ നമ്മുടെ കൂടെ നടക്കും. ശരിയല്ലേ? ഇനി ഇതും കേട്ടിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തോട് അറ്റാച്ച്മെന്റ് ഇല്ലേ, നിങ്ങളുടെ കുട്ടികളോട് അറ്റാച്ച്മെന്റ് ഇല്ലേ എന്ന് ചോദിക്കണ്ട. നമുക്കെല്ലാം ഒരു കൈ അകലെയാണ്. ഈ ഒരു കൈക്ക് ഇപ്പുറത്തേക്ക് വന്നാലുള്ളൊരു കുഴപ്പം എന്താ അറിയോ? നമ്മൾ അറിയാണ്ട് നമ്മൾ അവിടെ തളച്ചിടപ്പെട്ടു പോകും. പകരം നമ്മൾ പറഞ്ഞാലേ നമ്മുടെ ഫാമിലി ആവട്ടെ, നമ്മുടെ മക്കളാകട്ടെ, നമുക്ക് ഏറെ ഇഷ്ടമുള്ളവരാവട്ടെ, അവരെയൊക്കെ നമുക്ക് കൂടെ ക്യാരി ചെയ്യാൻ പറ്റുള്ളൂ. അറ്റാച്ച്മെന്റ് എന്നത് പലപ്പോഴും പണി തരുന്നൊരു സാധനമാണ്. നിങ്ങളിപ്പോ ഇരുന്ന് സങ്കടപ്പെടുന്നത് പോലും അറ്റാച്ച്മെന്റ് കാരണമല്ലേ? ഒരു മയത്തിന്, ഒരു പൊടിക്ക്, ഒരു കൈ അകലത്തിൽ മതി ഏത് ബന്ധവും. നടക്കട്ടെ പ്രകാശം.